ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഉണ്ട്. പുള്ളിയുടെ പേര് സന്തോഷ് വർക്കി എന്നാണ്. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും ആറാട്ടണ്ണനെ. ആറാട്ടണ്ണൻ്റെ പ്രത്യേകത, ആറാട്ടണ്ണൻ്റെ കയ്യിൽ ഒരുപാട് ഡിഗ്രി ഉണ്ട്, പി ജി ഉണ്ട്, നെറ്റുണ്ട്, പിന്നെ കുറ്റുണ്ട്, പിന്നെ ഒറ്റാലുണ്ട്, വട്ടിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഉണ്ടെന്ന് പറയാനേ പറ്റൂ. പിന്നെ ആറാട്ടണ്ണൻ്റെ ഒരു പ്രത്യേകത, ആറാട്ടണ്ണന് മഞ്ജു വാര്യരെ ഇഷ്ടമാണ്, കാവ്യ മാധവനെ ഇഷ്ടമാണ്, പിന്നെ കാജലിനെ ഇഷ്ടമാണ്, ഇവരെല്ലാം ഇഷ്ടമാണ്. അവർക്കെല്ലാം ആത്മാർത്ഥമായ ഒരു ജീവിതം ആറാട്ടണ്ണൻ കൊടുക്കാമെന്ന് പറഞ്ഞാലും അവരാരും പരിഗണിക്കുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആറാട്ടണ്ണന് വളരെ മാരകമായ ക്യാൻസർ ബാധിച്ച് മരിക്കാൻ പോകുന്നതിന് എല്ലാവരോടും മാപ്പ് പറഞ്ഞ് പോസ്റ്റിട്ടു. അപ്പോഴത്തേക്ക് സാമൂഹ്യ മാധ്യമത്തിൽ എല്ലാ ആറാട്ടണ്ണന്മാരൂടെ കരഞ്ഞു, കരച്ചിലായി. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ആറാട്ടണ്ണൻ പറഞ്ഞു, അത് ഞാൻ വെറുതെ ഇട്ടതാണ്, എന്നോട് ചിലർ പറഞ്ഞു നിൻ്റെ റീച്ചും പ്രസക്തിയും ഒക്കെ പോയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മെലനോമ മൈക്കോളിയ എന്ന് പറയുന്ന ക്യാൻസർ ആണെന്ന് പറഞ്ഞ് ഇട്ടതാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ആറാട്ടണ്ണനെ ചീത്ത വിളിച്ചു. തന്തയ്ക്ക് വിളിയും തെറിവിളിയും ഒന്നും ആറാട്ടണ്ണന് പ്രശ്നമില്ലാത്തതുകൊണ്ട് ആറാട്ടണ്ണൻ അങ്ങനെ സുഖമായി ജീവിക്കുന്നു. ഇങ്ങനെയുള്ള ആറാട്ടണ്ണന്മാർ വിവിധ ഗ്രേഡുകളിൽ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ ഉണ്ടാവും. മതത്തിലുമുണ്ട് ആറാട്ടണ്ണന്മാർ. എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ആണെന്ന് കരുതി അത് മാത്രം നോക്കി അത് മാത്രം ശരിയാണെന്ന് വിശ്വസിച്ച് ഇങ്ങനെ ജീവിച്ചു പോരുന്ന കുറേ പൊട്ടന്മാരുണ്ട്. അതിനപ്പുറത്ത് ഈ സമൂഹത്തെക്കുറിച്ചോ ചുറ്റുപാടുകളെക്കുറിച്ചോ മാറ്റങ്ങളെക്കുറിച്ചോ കാലത്തെക്കുറിച്ചോ ഒന്നും ഒരു ബോധ്യമില്ല. ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന് ഒടുവിൽ ആരെങ്കിലും പിടിച്ചോണ്ട് വന്നൊരു സംഘടനയുടെ ഭാഗമാക്കും. ഈ കറങ്ങി നടക്കുന്ന കാലത്തേ ഞരമ്പായിരിക്കും. പിന്നെ ആ സംഘടനയുടെ ഭാഗമാവുമ്പോൾ ഒരു ഹലാലായ ഞരമ്പായി മാറും, അല്ലെങ്കിൽ മുസ്ലിയാരായ ഞരമ്പായി മാറും, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു ഞരമ്പനായിത്തീരും. പിന്നെ ആ ഞരമ്പായിരിക്കും. അത്തരത്തിൽ ഒരു ഹലാലായ ആറാട്ടണ്ണനെ കഴിഞ്ഞ ദിവസം കാണാനിടയായി. ആ ആറാട്ടണ്ണൻ വർത്തമാന കാലഘട്ടത്തിലെ ഒരു നല്ല ഉദാഹരണമാണ്. ഈ ആറാട്ടണ്ണനെല്ലാം അങ്ങ് തുറന്നു പറയുന്നെങ്കിലും പറയാതെ മനസ്സിൽ സൂക്ഷിക്കുന്ന കുറേ ആറാട്ടണ്ണന്മാർ എല്ലാ സംഘടനകളിലും ഉണ്ട്. അവരെ ഒന്ന് തൊട്ട് നോക്കണം ആ വിവരം അറിയുമ്പോൾ. ഇപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറ് കാണും, ഞാനെന്തെങ്കിലും ഇടുമ്പോൾ അതിൻ്റെ അടിക്ക് വന്ന് എന്നെ നാല് തെറി പറഞ്ഞ് സായുജ്യം അടയുന്ന ഇതുപോലെയുള്ള മുസ്ലിം പേരുകാരായ ആറാട്ടണ്ണന്മാർ. അവരുടെ പേജിലേക്ക് കയറി നോക്കിയാൽ അവർ വെൽഫെയർ പാർട്ടിയിൽ അംഗങ്ങളായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച അവർ ചെയ്ത ഒരു പ്രവൃത്തിയെ ഞാൻ ചോദ്യം ചെയ്തു. പണ്ട് കാലത്ത് ഇത് ചെയ്യുമ്പോൾ എൻ്റെ വന്ന് എഴുതുന്നതിൽ സുന്നി വിഭാഗക്കാരായിരുന്നു കൂടുതൽ. ഇപ്പോൾ അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രത്യേകിച്ചൊന്നും പറയാനായി ഞാൻ കാണാത്തത് കൊണ്ടും ശ്രദ്ധിക്കാത്തത് കൊണ്ടും അധികമായി പറയാത്തത് കൊണ്ടും ഒന്നും അവരെന്നെ അങ്ങ് വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ വന്ന് എഴുതുന്നത് ഇവരായിരിക്കും. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതാണ്ട് പിന്തുണച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ കുറച്ച് ആറാട്ടണ്ണന്മാർ വന്ന് ഇതുപോലെ എഴുതി പോകാറുണ്ട്. അപ്പോൾ ഇതെല്ലായിടത്തുമുണ്ട് ഇതുപോലെയുള്ള ആറാട്ടണ്ണന്മാർ. ഏതായാലും അതുപോലെയുള്ള ഒരു ഹലാലായ ആറാട്ടണ്ണനെ പ
നമ്മുടെ നാട്ടിലെ ബിദഈകൾ നാല് കൂട്ടരാണ്.
ആ
നമ്മുടെ നാട്ടിലെ ബിദഈകൾ നാല് കൂട്ടരാണ്.
ആ
ഉസൂലുൽ ഫിറഖ് ഇൻദന അറബിയിൽ പറയാ, ഞാൻ ചെറിയ റിസാല എഴുതുന്നുണ്ട്, റിസാലത്തുൽ
ആ ആ അറബിയിൽ പറയുക, അറബിയിലാണ് പറയുന്നതെന്ന് ആളുകൾക്ക് മനസ്സിലായില്ല, അത് ഇറബിയിലാണ് പറയുന്നതെന്ന്. എന്തായാലും ഇറബിയിൽ പറഞ്ഞത് പുള്ളി. ആ ആ റിസാല.
അഹ്ലി കേരള, കേരളക്കാർക്കുള്ള റിസാല. അത് ഉസൂൽ സുന്നത്ത് എന്തനെയുണ്ട്, ഉസൂൽ ഫിറക്കിന്. ഉസൂൽ ഫിറക്കിൽ ഞാൻ എഴുതിയ നാല് ടീം, അവർ നാല് പേരും വിധേയികളാണ്.
ഇതാണ് ഉസൂൽ ഫിറക്കി, ഉസൂൽ സിന്തക്കി, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇവർ ജീവിക്കുന്നത്. ഈ ഹീറോ ഹോണ്ട എന്നൊക്കെ പറയുന്ന പോലെ. ഈ അടുത്ത സമയത്ത് നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞില്ലേ, പിന്നെ ഈ പറഞ്ഞു എന്ന് നമ്മൾ പുറത്തു വന്നൊരു വാർത്തയുണ്ടായിരുന്നല്ലോ, അതായത് ഈ മുസ്ലിം പരിപാടികൾ നടത്തുമ്പോൾ പരമാവധി കേരള സംസ്കാരമുള്ള പേരിടണം എന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ ഈ അറബ് പ്രയോഗിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്. അദ്ദേഹം പറയാനുണ്ടായ സാഹചര്യം എന്നറിയാമോ? ഒരു പരിപാടിയുടെ പേര് മഹറജൻ അൽ ഉസ്ര കോൺഫറൻസ്, ഉസ്രത്തുൽ ഉസ്ര എന്ന് പറയുന്ന പോലെ. ഞാൻ പലരെയും വിളിച്ചു ചോദിച്ചതിൻ്റെ അർത്ഥം എന്തുവാന്ന്, അവർക്കത് മനസ്സിലായില്ല. മഹ മഹറജൻ അൽ ഉസ്ര കോൺഫറൻസ്. വേറൊരിടത്ത് വഴുത്തസീം, അങ്ങനെയാണ് അതിൻ്റെ പേര്, വഴുത്തസീം. പിന്നെ ഇൻഷാദ്, ഇങ്ങനെയുള്ള ഉസ്രത്തുൽ ഉസ്ര എന്ന് പറയുന്ന കുറേ സംഗതികളുണ്ട്. അതുപോലത്തെ ഒരു ഉസ്രാണ് ഈ പുള്ളിയും നല്ല ഉസാറായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇനി ബാക്കി കേൾക്കാം, പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാനില്ലേ ഈ എന്താ പറയുന്നത്, തങ്ങളെ ഓർത്തപ്പോൾ ഞാൻ ഇങ്ങോട്ടൊന്ന് വന്നതാ.
അവർ നാല് പേരും വിധേയികളാണ്.
ആ ആ
അവരിലേക്ക് ചേർത്തി പറയുന്നവർ നരകത്തിലേക്ക് ചേർത്തി, നരകത്തിലേക്ക് ക്ഷണി, നരകത്തിലേക്കുള്ള വഴി സ്വീകരിച്ചവരാണ്.
ആ
അവരുടെ ദായിമാർ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന ദായിമാരാണ്.
ആ
നാല് പേർ വിധേയികളാണ്, അവരെ കൂടെ കൂടാൻ പാടില്ല, അവർ ലാലുകളാണ്, നരകത്തിലേക്ക് ക്ഷണിക്കുന്നവരാണ്.
ആ ലാലുകളാണ്. ആ
ഒന്ന് ജമാഅത്തെ ഇസ്ലാമി, ഇഖ്വാൻ മുസ്ലിമൂൻ, വിധേയികളാണ്, ലാലുകളാണ്.
ആ ആ ആ
അവരുടെ ദായിമാർ നരകത്തിലേക്ക് ക്ഷണിക്കുന്നവരാണ്. അവരെ കൂടെ കൂടാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, അവരുടെ ക്ലാസ് കേൾക്കാൻ പാടില്ല, വായിക്കാൻ പാടില്ല.
ആ
സാധാരണക്കാരാണ് പറയുന്നത്.
ആ
രണ്ടാമത്തേത് മർക്കസു ദാവ, അവർ വിധേയികളാണ്, ലാലുകളാണ്, അവർ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന ആൾക്കാരാണ്, അഖിലാനികളാണ് അവർ.
ആ വാല്ലുകളാണ്. ആ ആ ആ
മൂന്നാമത്തേത്
ഒരാളിന് ലല്ലത്തെന്ന് പേരിട്ട്, ലല്ലത്ത്, ലല്ലത്തെന്ന് എങ്ങനെ എഴുതും? ഇംഗ്ലീഷിൽ എങ്ങനെ എഴുതും? എൽ എൽ എന്ന് എഴുതേണ്ടി വരും, ലല്ല. എന്നിട്ട് ആ ലലിപ്പ് വരാൻ വേണ്ടി അവിടെ ഇച്ചിരി എന്തെങ്കിലും നനയ്ക്കുകയും കൂടെ ചെയ്യേണ്ടി വരും എൽ എല്ലിൻ്റെ മേളിൽ.
തബ്ലീഗുകാർ, ജമാഅത്ത് തബ്ലീഗ്, അവർ വിധേയികളാണ്, ലാലുകളാണ്, അവരും നരകത്തിലേക്ക് ക്ഷണിക്കുന്ന ദായിമാരാണ്.
ജമാഅത്ത് തബ്ലീഗ്. ആ ആ
നാലാമത്തേത് സമസ്തക്കാർ, എ പി കെ സമസ്ത, കുബൂരികൾ, അവർ ശിർക്കിന്റെ ആൾക്കാരാണ്, മുശ്രിക്കുകളാണ്.
ആ മുശ്രിക്കുകളാണ്.
ഈ നാല് കൂട്ടരാണ് നമ്മുടെ നാട്ടിലെ അടിസ്ഥാന വിധേയികൾ.
ആ
ഈ നാല് കൂട്ടർക്കെതിരെയുള്ള സംസാരവും ദാവത്തുമാണ് നമ്മൾ നടത്തേണ്ട വിധേയത്തിനെതിരെയുള്ള സംസാരം.
ഉം
ഈ നാല് കൂട്ടർ ആയിരക്കണക്കിന് അനുയായികളുള്ള നാല് പ്രസ്ഥാനങ്ങളാണ്, നാല് വ്യക്തികളല്ല.
ഉം ഉം ഉം
ഇവർക്ക് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സംഘടനയുണ്ട്, ദാവത്ത് ചെയ്യാൻ അനുയായികളുണ്ട്, അവർക്ക് പ്രബോധന പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉം ഉം ഉം
അത് വെച്ച് അവർ അവരുടെ ലലാലത്തിലേക്ക് ദാവത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഈ നാല് കൂട്ടർക്കെതിരെയുള്ള സംസാരമാണ് നമുക്ക് ചെയ്യാനുള്ള രണ്ടാമത്തെ സംസാരം.
അപ്പോൾ ഇത് ഈ നാല് പേര് നരകത്തിലാവുമ്പോൾ പിന്നെ രണ്ട് വിഭാഗക്കാരേ ഉള്ളൂ സ്വർഗത്തിൽ. അതായത് മുജാഹിദ് വിസ്ഡവും കെ എൻ എമ്മും. അതിലേതാണ്ട് പെട്ട ഒരു ഇരയാണ് പുള്ളി. അപ്പോൾ ഈ പുള്ളിയുടെ കണക്കനുസരിച്ച് സ്വർഗം എന്നൊക്കെ പറയുന്ന കുറച്ച് സ്ഥലം മതി, ഇവരിത്രയും പേരല്ലേ ഉള്ളൂ.
ഇതാണ് അളിയൻ്റെ പ്രത്യേകത. സത്യം പറഞ്ഞാൽ അടിയന്തരമായി ചികിത്സ ലഭ്യമാക്കണം എന്ന് വിചാരിക്കുന്ന രണ്ട് പേരാണ്. ഒന്ന് നമ്മുടെ ആറാട്ടണ്ണനും പിന്നെ ഒരു സനൽ ശശിധരൻ എന്ന് പറയുന്ന ഒരാളുണ്ട് സിനിമാ മേഖലയുമായിട്ട്. അതായത് മഞ്ജു വാര്യർക്ക് ഏതാണ്ട് സംഭവിക്കാൻ പോകുന്നതിന് പുള്ളി തൂങ്ങി മരിക്കാൻ പോകുന്ന ഒരാൾ. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഈ മൊയിലാരി കുട്ടിയെയും കൂടെ കൊണ്ടുപോകണം. കാരണം ചെറിയ പ്രായമാണ്, ഇതിപ്പോഴേ ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ ഇത് വലിയ അബദ്ധത്തിലേക്ക് എന്ന് ചെയ്യും. പിന്നെ ഉസുറത്തുൽ ഉസുറ എന്ന് പറയുന്ന എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കേണ്ടി വരും. ഇങ്ങനെ കുറേ ഉസുറുകെട്ടവന്മാർ ഈ ലോകത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും നാടിനെക്കുറിച്ചും ഒന്നും ഒരു വിചാരവും ഇല്ലാതെ എവിടെങ്കിലും ചെന്നൊരു സംഘടനയെപ്പെട്ട് അതിൻ്റെ കുറേ തീറ്റി നിന്നുകൊണ്ട് ബാക്കി എല്ലാവരും നരകത്തിലെ എവൻ മാത്രം സ്വർഗത്തിലുമാണെന്നും പറഞ്ഞ് നടക്കുന്ന പമ്പര വിഡ്ഢികൾ.